Hello, my dear wrong number.
Hello,
വാവയാണോ സംസാരിക്കുന്നത്?
അതെല്ലോ.
വാവ സുരേഷാണോ?
അതെല്ലോ.
പാമ്പ് പിടിക്കാനൊന്നും പോയില്ലെന്ന്.
എവിടെ പോവാന്?
രണ്ട് രാജവെമ്പാലനെ പിടിച്ചിട്ട് വരാം, ഒരു മൂർഖനുണ്ട്.
ആ ബാവയല്ല കേട്ടോ ഇത്.
ഇത് കുഞ്ഞാവയാണോ?
Hello, may know who are you?
അയ്യോ,
ഞാൻ ഇനി വല്ല തെറിയായിരിക്കും കേട്ടോ, എന്റെ വായിലിരിക്കുന്ന ഒന്നും കേക്കണ്ട.
കൊച്ചിനെ നീ എവിടെ വിളിച്ചിട്ടാണോ നീ ഇവിടെ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോഴാണോ നീ ചീത്ത വിളിക്കാൻ പോന്നെ?
ഏ
ഇവിടെ ഒരു പാമ്പിനെ പിടിക്കാനായിട്ട് ഇവിടെ ആൾക്കാർ ഇവിടെ കൂടി. അപ്പൊ വാവ സുരേഷിന്റെ നമ്പർ എടുത്ത് തന്നെ വിളിച്ചാ. നീ വാവയാണെങ്കിൽ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഒരു വലയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാ വല.
ഇതാരാടോ പറ.
May I know who you are? Who are you?
എടാ മിണ്ടാണ്ടിരിക്കടോ.
ഇത് വാവ സുരേഷിന്റെ നമ്പർ അല്ലേ?
എടാ താങ്കൾ ആരാന്ന് തനിക്ക് പറയാവോ? തന്റെ
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണ്?
താൻ വലിയവനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയവനാണെന്നില്ല.
ഞാൻ നിങ്ങളോട് മലയാള ഭാഷയിൽ ഞാൻ പറഞ്ഞു, ഇനി എന്റെ വായിന്ന് പരത്തെറിയായിരിക്കുമ്പോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയൂ കേട്ടോ. ആരാന്ന് ഞാൻ മര്യാദ രീതി ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാന്ന്.
നീ കടിക്കുവോ ഞങ്ങളെ?
ഇതപ്പോ ശരിക്കും വാവ സുരേഷ് അല്ലേ?
നിങ്ങൾക്ക് ആരെയാ വേണ്ടേ?
ചേട്ടാ വാവ സുരേഷാണോ?
നിങ്ങൾക്ക് അവിടുന്ന് ഈ നമ്പർ കിട്ടിയേ?
ചേട്ടാ വാവ സുരേഷിന്റെ നമ്പർ ഇവിടെ നമ്മുടെ ഡയറി കിടന്ന് അതിൽ നിന്നെടുത്ത് വിളിച്ച. ഇവിടെ ഒരു പാമ്പ് കിടന്ന് കളിക്കുന്നുണ്ട്.
ഏത് ഡയറിയല്?
ഇവിടെ എല്ലാ ഡയറി ഉണ്ടല്ലോ ഇവിടെ, മറ്റേ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി, ഇവരുടെയൊക്കെ കൂടെ വാവ സുരേഷ് എന്ന് എഴുതിയിട്ടിരുന്നു.
ഞാൻ എന്റെ വായിന്ന് വല്ലതും കേൾക്കൂട്ടോ.
ഇവിടെ താൻ വാവ സുരേഷ് ആണേ അത് പറയടൂ.
നിങ്ങൾക്ക് എന്താ വേണ്ട ഇപ്പൊ?
ഇവിടെ ഒരു പാമ്പ് ഉണ്ട്, ഒരു മൂർഖൻ. അപ്പൊ നേരത്തെ വാവ സുരേഷിനെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ട്. വാവ സുരേഷിന്റെ ഫ്രണ്ടാ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് ആദ്യം വിളിച്ചപ്പോ ഒന്ന് കളിയാക്കി വിളിച്ചത്. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണ്, തിക് ഫ്രണ്ട്സ് ആണ്.
നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കിയത് ഇത് customer care ഒന്നുമല്ല, ഇത് പേഴ്സണൽ നമ്പറാണ്. Shut up your mouth.
അയ്യോ, ഷട്ടർ ഇട്ടോ? എവിടെ
നിങ്ങൾ ആരാന്ന് പറ. ഞാൻ ബാബാ സുരേഷ് അല്ല. What you want now?
വാട്ടിയ മുട്ടയോ?
ഇത് ഭയങ്കര ഇംഗ്ലീഷ് ആണല്ലോ ദൈവമേ.
നിനക്കിട്ട് പണി തരാണ്. നീ ഒരു ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും.
ഏത് പാമ്പിനെയാണോ? പെട്ടെന്ന് വരുമോ?
Okay, you wait.
പാമ്പിന്റെ വെയിറ്റ് ആണോ? അതോ ഒരു ഒന്നര കിലോ വരും.
ഞാൻ നിങ്ങളോട് ചോദിച്ചു നിങ്ങൾ ആരാ വിളിക്കുന്നത്? ബാബാ സുരേഷ് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാമല്ലോ ബാബാ സുരേഷിന്റെ നമ്പർ.
ചേട്ടാ അത് കാര്യം എന്നാ കാര്യം പറയട്ടെ ചേട്ടാ, സത്യം പറയട്ടെ ഇനി.
ആ പറ.
ചേട്ടാ വാവ സുരേഷ് അല്ലേ?
എങ്ങനെ ആസ്ക് you?
ആ I mean
മീനാണ് ഇറച്ചിയാണോ ഞാൻ ചോദിച്ചില്ല.
ഹലോ, അപ്പൊ ചേട്ടന്റെ ശരിക്കും പേരെന്താ?
നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നതെന്ന് പറ.
ഞാൻ എന്റെ വീട്ടിൽ നിന്ന്.
വീണ് വീട് എവിടെയാന്ന് പറ.
വീട് വൈറ്റില.
വൈറ്റിലല്ലേ എവിടെ?
വൈറ്റിലേന്ന് അവിടുന്ന് കുണ്ടന്നൂർ പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിൽ മൂന്നാമത്തെ വീട്, നീല കളർ.
ഈ വൈറ്റിലെന്നതിന് എന്റെ നമ്പർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഇവിടെ പാമ്പ് കയറി. അപ്പൊ പിന്നെ വാവ സുരേഷിനല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ?
നീ വെച്ചോ, നീ വെക്കിപ്പോ.
ഏ എന്റെ പൊന്നു വാവ ചേട്ടാ പെട്ടെന്നൊന്ന് വരുമോ?
എനിക്ക് ഇതിനൊന്നും സമയമില്ല. Can you keep the phone?
എന്താ phone cheap വിലക്ക് വിൽക്കുന്നോ?
ഞാൻ എന്റെ ഷോപ്പിൽ, അതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. അല്ലല്ലേ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകാൻ.
പാമ്പിന്റെ ഷോപ്പാണോ?
അല്ല, നിന്റെ ഷോപ്പ് കൂടുന്നു. ഹലോ, ആ എന്തേ സംഭവം?
അല്ല ഞാൻ ചുമ്മാ വിളിച്ച. ചേട്ടൻ വാവ സുരേഷാണോ?
അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മലയാളം മനസ്സിലാവത്തില്ല.
ഇനിയെങ്കിലും വരാൻ പറ്റുമോ?
വരാൻ പറ്റത്തില്ല.
ചേട്ടാ വണ്ടി വിട്ടു തരാട്ടാ.
എന്നെ കണ്ണൂർക്ക് കാറ് വിട്.
വാവേ വാവേ,
ഒന്ന് വിളിച്ച് ഒന്ന് തണുപ്പിക്കോ വിളിച്ച്.
എന്താ
വാവ ഉറങ്ങിയായിരുന്നോ?
ആ ഉറങ്ങിയായിരുന്നു. എന്തേ?
വാവേ ചുനേച്ചു വാവേ
വാവേ, അവിടെ ചക്കര് വാവി, എന്റെ മുത്ത് വാവി.
എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറ.
വാവേ, കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞാൽ ഇവിടേക്ക് വരുമോ?
ആ ശരി.
കാക്കനാട് ചിറ്റത്തുകര ട്രാൻസേഷ്യ ബിൽഡിംഗ്.
ആ ആ എന്താ?
ട്രാൻസേഷ്യ ബിൽഡിംഗ്. പാമ്പിന്റെ പേരല്ല, ഒരു ബിൽഡിങ്ങിന്റെ പേരാ.
ഓ തമാശ.
ആ തമാശക്കപ്പം മാറും.
Super hits ninety three point five Red F M.
ആ ആ ശരി.
Hello my dear wrong number. അതെന്താ ശരിക്കൊരു പുച്ഛം?
ഇത് റെഡ് എഫ് എമ്മിൽ നല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആദ്യമായിട്ടാണ് ഒരാള് ഇത് RED FM അല്ലാന്നാ തോന്നുന്നത് പറയണേ. ഇതേപോലെ എല്ലാവരും ഞങ്ങൾക്ക് അറിയാം ഇത് RED FM ആണെന്ന് എന്നാ പറയാറ്.
RED FM എന്നാന്ന് വിശ്വസിച്ചിട്ടില്ല.
ഇത് RED FM ആണെങ്കിൽ എന്തെങ്കിലും പ്രൂഫ്?
റെഡ് എഫ് എമ്മിന്റെ തിരിച്ചറിയൽ കാർഡ് മതിയോ?
ആ ആ, എന്നാ, തിരിച്ചറിയൽ കാർഡ് കാണിക്ക്.
ആ അതെ അതെ നോക്കിയേ,
ദേ ദേനാ തിരിച്ചറിയ കാർഡ്,
ആ,
കണ്ടാ ആധാർ കാർഡ്.
ദേനാ ആധാർ കാർഡ്, ഇത് ഞങ്ങളുടെ.
ഞാൻ ഇനി വല്ല തെറിയും പറയും കേട്ടോ. എഫ് എം വന്നത് ഞാൻ നോക്കൂല.
Hello, my dear wrong number.